രണ്ട് കൂട് പായസക്കൂട്ട് വേവിച്ചതാണ്. നല്ലപോലെ കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ചതേ ഉള്ളൂ. ഇനിയിപ്പം ഉരുളിയിൽ ഇത് ഇതാക്കാം. ഒരു ലിറ്റർ പാലൊഴിച്ചു. നല്ല പോലെ ഇനി ഇളക്കുവാണ്. ഒന്ന് തിളക്കണം. അന്നേരം പായസം റെഡി. തയ്യാറായി. ഇത് കണ്ടോ, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലൊന്നും ഞാൻ ഇതിനകത്ത് കിസ്മിസും അണ്ടിപ്പരിപ്പും എല്ലാം ഓൾറെഡി ചേർത്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഒരു ഇതിൽ കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്യും, വറുത്ത് ചേർക്കാവേ. ഞാൻ ഒഴിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ അടപ്പായസം റെഡിയായേ. നല്ല സൂപ്പർ അടപ്രഥമൻ. ഇത് കണ്ടോ, അടിപൊളി പ്രഥമൻ റെഡി.